നമസ്കാരം, A S E C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അഖിൽ. ക്ലോക്കിൻ്റെ ബാക്കിയാണ്. മുൻ ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിലുണ്ട്, കയറി കാണുക. പത്ത് ക്ലാസ്സോളം ആയിട്ടുണ്ട്. ഇത് അടുത്ത ക്ലാസ്സാണ്. degree ലെവൽ പരീക്ഷ എഴുതുന്ന എല്ലാവരും ഈ ക്ലാസ് കാണണം. ഇത് മാത്രമല്ല, ഇനി തുടർന്നിടാൻ പോകുന്ന രണ്ട് പാർട്ടും കൂടെ, ഇത് അടുത്തത് അടുത്തത്, അങ്ങനെ മൂന്ന് പാർട്ട് ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ക്ലാസ്സുകളാണ് കേട്ടോ, ഉറപ്പായിട്ടും. ഓക്കെ, അപ്പം ചോദ്യം ഇതാണ്. ഒരു ചോദ്യം: ഒരു ക്ലോക്കിൽ നാല് മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. ഒരുമിക്കുക എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് മണി, ഒന്ന് ആലോചിച്ച് നോക്ക്. പന്ത്രണ്ട് മണിയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ മുകളിൽ മുകളിലാണ്. അതായത് മണിക്കൂർ സൂചിയുടെ മെണ്ടയിലായിട്ട് മിനിറ്റ് സൂചി ഇരിക്കുന്ന അവസ്ഥ. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്, മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് അവിടെ ചോദിച്ചാൽ പൂജ്യമാണ്. അപ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് പൂജ്യം degree ആവുന്നത് എപ്പോൾ? മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരേ ദിശയിൽ വരുന്നത് എപ്പോൾ? മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നത് എപ്പോൾ? അങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഒരേ വഴിയാണ്, ഒരേ സ്റ്റെപ്പാണ്. അപ്പോൾ ഇതിന് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നാല് ഇരുപതാവുമ്പോൾ ഒരിക്കലും മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കത്തില്ല. ഒരുമിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ കോണളവ് പൂജ്യം degree ആയിരിക്കും കേട്ടോ. അപ്പം നാല് ഇരുപതിൻ്റെ കോണളവ് നിങ്ങൾ ഈ ക്ലോക്കിൻ്റെ ഫുൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം പത്ത് degree ആയിരിക്കും. മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലുള്ള കോണളവ് പത്ത് ഡിഗ്രിയാണ്, ഒരിക്കലും പൂജ്യം degree വരത്തില്ല. അപ്പോൾ ഓപ്ഷനേ ഉത്തരമേ അല്ല. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ വഴി പറഞ്ഞു തരുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഓപ്ഷൻ നോക്കി ഉത്തരം പറയാൻ പറ്റും. ഭാഗ്യം കൂടെ വേണം കേട്ടോ, ഭാഗ്യമുണ്ടെങ്കിലേ പറ്റൂ. അപ്പം നാല് മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം ചോദിച്ചാൽ ഈ ഒരു മോഡിലായിരിക്കും ഉത്തരം നിൽക്കുന്നത്. നാല് മണിയായാലും അഞ്ച് മണി, ഏഴ് മണിയായാലും എട്ട് മണിക്ക് ശേഷമായാലും ഒമ്പത് മണിക്ക് ശേഷമായാലും പത്ത് മണിക്ക് ശേഷമായാലും മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം ചോദിച്ചാൽ ഈ ഒരു ഫ്രാക്ഷൻ മോഡിലായിരിക്കും ഓപ്ഷൻ നിൽക്കുന്നത്. പിന്നെ ഈ ഓപ്ഷൻ്റെ ഒരു പ്രത്യേകത, ഇപ്പം ഞാൻ ഓപ്ഷൻ സി എടുക്കുന്നു. സി ഓപ്ഷൻ സി നിങ്ങൾ ഈ ഫ്രാക്ഷൻ ഉണ്ടല്ലോ ഇരുപത്തൊന്ന് രണ്ട് ബൈ പതിനൊന്ന്, താഴെ മിക്സഡ് ഫ്രാക്ഷൻ ആയിരിക്കും. ആ മിക്സഡ് ഫ്രാക്ഷനില്ലാത്ത ഫ്രാക്ഷൻ്റെ ഡിനോമിനേറ്റർ ഛേദം എന്ന് പറയുന്നത് പതിനൊന്നായിരിക്കും. ഇവിടെയും പതിനൊന്ന്, ഇവിടെയും പതിനൊന്ന്. പിന്നെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ ഇരുപത്തൊന്നും രണ്ടും ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി നോക്കണം നിങ്ങൾ. ഇരുപത്തൊന്നും രണ്ടും കൂടെ കൂട്ടി ഇരുപത്തി മൂന്ന് കിട്ടും. ഈ ഇരുപത്തൊന്ന് ഒമ്പത് കൂടെ ഒന്ന് കൂട്ട് മുപ്പത് കിട്ടും. ഇരുപത്തിരണ്ട് ഒമ്പത് കൂടെ കൂട്ട് മുപ്പത്തൊന്ന് കിട്ടും. അപ്പോൾ എവിടാണോ പൂജ്യം വരുന്നത് അവിടാണ് ഉത്തരമാവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള, അതായത് ഈ പാർട്ടിനകത്തും ഞാൻ പറഞ്ഞല്ലോ അടുത്ത പാർട്ട്, അതിനടുത്ത പാർട്ട്, ഈ മൂന്നെണ്ണത്തിനകത്ത് ഈ പൊതു സ്വഭാവം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് നാല് മണി ഇരുപത്തൊന്ന് ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റ്, അതിനകത്ത് ഇരുപത്തൊന്ന് ഒമ്പത് കൂടെ കൂട്ടിയപ്പോൾ മുപ്പത് കിട്ടിയിട്ടുണ്ട്, പൂജ്യത്തിൽ അവസാനിച്ച് പത്തിൻ്റെ ഗുണിതം. അപ്പോൾ ഇത് അങ്ങനെ ഓരോ ഓപ്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇതായിരിക്കും ഉത്തരം. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള റീസൺ, നിങ്ങളുടെ ഓപ്ഷൻ ആദ്യം ഇതേ പോണക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് പൂജ്യം വരുന്ന ഒരെണ്ണയുള്ള അതങ്ങ് കറുപ്പിക്കാം, സമയം കളയേണ്ടതില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ബാക്കി കഥയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ ഇരുപത്തിരണ്ട് എട്ട് ബൈ പതിനൊന്നാണെങ്കിൽ നമുക്കറിയാൻ വയ്യ. ഇരുപത്തിരണ്ടും എട്ട് ബൈ പതിനൊന്നാണെന്ന് വിചാരിച്ചോ.
അപ്പോൾ ഇരുപത്തിരണ്ട് എട്ടൂടെ കൂട്ടിയാൽ മുപ്പത്. ഇവിടെയും പൂജ്യത്തിൽ അവസാനിക്കുന്നു, ഇവിടെയും പൂജ്യത്തിൽ അവസാനിക്കുന്നു. ഏതാ ഉത്തരം? കൺഫ്യൂഷൻ ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ യഥാർത്ഥ വഴിയും കൂടെ അറിഞ്ഞിരിക്കണം. ഭാഗ്യമുണ്ടെങ്കിൽ ഒരെണ്ണേ കാണും, കറുപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നാല് മണി ഇരുപത്തൊന്ന് ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റാണ്. ഫ്രാക്ഷൻ ഉണ്ടാവും, മിക്സഡ് ഫ്രാക്ഷൻ ആയിരിക്കും. അതിൻ്റെ ഡിനോമിനേറ്റർ എപ്പോഴും പതിനൊന്നായിരിക്കും. ഓക്കെ, ഇത് രണ്ടുകൂടെ കൂട്ടുമ്പം പൂജ്യത്തിൽ അവസാനിക്കുന്ന ഒരു സംഖ്യ കിട്ടുകയും ചെയ്യും. ഇനി നം ഇനി നമുക്കിതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നാല് മണി ഇരുപത്തൊന്ന് ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റാണ് നമ്മുടെ ഉത്തരം. തൽക്കാലം ഞാൻ ഈ ഓപ്ഷൻസൊക്കെ തൽക്കാലം ഒന്ന് മായ്ച്ചു കളയുകയാണ്. നിങ്ങളങ്ങോട്ട് നോക്കണം. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുക, ഒരുമിക്കുന്നു, അല്ലെങ്കിൽ പൂജ്യം degree ആവുന്നു, ഓർ ഒരേ ദിശയിൽ വരുന്നു. ഇതിനെല്ലാം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ചോദ്യത്തിൽ തന്നേക്കുന്ന സമയമുണ്ട് നാല് മണിക്ക് ശേഷമെന്ന്. ആ ടൈമിനെ ജസ്റ്റ് ഒരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇതൊന്ന് കാണാതെ പഠിച്ചു വെക്കണം കേട്ടോ. അതായത് തന്നേക്കുന്ന സമയത്തിനെ ജസ്റ്റ് ഒരു അറുപത് ബൈ പതിനൊന്ന്, ഈ അറുപത് ബൈ പതിനൊന്ന് നമുക്ക് ഈ പാർട്ടിലും അടുത്ത ഇനി ഇടാൻ പോകുന്ന രണ്ട് പാർട്ടിലും നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അറുപത് ബൈ പതിനൊന്ന്. ഈ ഒരുമിക്കുക, പൂജ്യം degree വരിക, ഒരേ ദിശയിൽ വരിക, ഇതിനെല്ലാം ഒരു എക്സാമ്പിളാണ് മുമ്പിലുള്ളത്. അത് പന്ത്രണ്ട് മണിയാണ്. പന്ത്രണ്ട് മണി. ഓക്കെ, മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുന്നതിന് എക്സാമ്പിൾ, ഒറ്റ എക്സാമ്പിളേ ഉള്ളൂ, പന്ത്രണ്ട് മണി. അപ്പോൾ ഒരുമിക്കുക, പൂജ്യം degree വരിക, ഒരേ ദിശയിൽ വരിക. ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെ? തന്നേക്കുന്ന സമയത്തിനോടൊപ്പം ജസ്റ്റ് ഒരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നാല് മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം എപ്പോഴാണ്? അപ്പോൾ നാലിനെ നിങ്ങളൊരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം നാ അറുപത് ഇൻറ്റു നാല് എത്ര കിട്ടും? ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ബൈ പതിനൊന്ന്. എന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പതിനെ പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കിയാൽ മതി. മിക്സഡ് ഫ്രാക്ഷൻ ഇരുപത്തിനാല് പതിനൊന്ന് എത്ര വട്ടം? രണ്ട് വട്ടം. പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട്, നാലിന്ന് രണ്ട് രണ്ട് പൂജ്യം, ഇരുപത് പതിനൊന്ന് എത്ര വട്ടം? ഒരു വട്ടം. ബാക്കി ഒമ്പത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ഇപ്പോൾ എത്ര കിട്ടി? ഇരുപത്തൊന്ന് കിട്ടി. ബാക്കി ഒമ്പത് ബൈ പതിനൊന്ന്, ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റ്. അതായത് ഇത്രയും സമയം കഴിയുമ്പോഴായിരിക്കും മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നത്. അതായത് നമ്മുടെ ആൻസർ നാല് മണി ഇത്രയും സമയം ഇരുപത്തിയൊന്നും ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ഇതായിരുന്നല്ലോ നമ്മുടെ ആൻസർ, നാല് മണി ഇരുപത്തൊന്ന് ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റ്. കൂടുതലൊന്നും പറയാനില്ല. കണ്ട് ഇരുപത്തൊന്ന് ഒമ്പതോടെ കൂട്ടുമ്പോൾ മുപ്പത്, പൂജ്യത്തിൽ അവസാനിക്കുന്നുണ്ട്. തന്നേക്കുന്ന സമയത്തെ ജസ്റ്റ് ഒരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഒരുമിക്കുക, ഒരേ ദിശയിൽ വരിക, പൂജ്യം degree ആവുക. ഇതെല്ലാം ഒരേ ഒറ്റ കാര്യം തന്നെയാണ് ചൂണ്ടപ്പെടുന്നത്. അതിനുള്ള ഉത്തരത്തിലോട്ട് എത്താൻ വേണ്ടി നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റിനൂടെ ചെയ്യാം. ഈ ചോദ്യം മാത്രമല്ല ഈ വീഡിയോയ്ക്കകത്തുള്ളത്. ഈ ഒരുമിക്കുക എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ടൈപ്പ് ഓഫ് ചോദ്യങ്ങളും അറിവുകളുമുണ്ട്. അതെല്ലാം നിങ്ങൾ ഫുള്ള് കാണുക, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിൽ അഞ്ചിനും ആറിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ പൂജ്യം degree ആകുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. ഒരു ക്ലോക്കിൽ അഞ്ചിനും ആറിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ പൂജ്യം degree ആവുക. ശ്രദ്ധിക്കുക, ഒരുമിക്കുന്നു, പൂജ്യം degree ആകുന്നു, ഒരേ ദിശയിൽ വരുന്നു. ഇതിനെല്ലാം ഒരേ വഴി തന്നേക്കുന്ന സമയത്തിനോടൊപ്പം അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അഞ്ചിനും ആറിനും ഇടയിലുള്ള എല്ലാ സമയങ്ങളും അഞ്ച് മണിയെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ അഞ്ചിനെയാണ് നിങ്ങൾ ഈ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതിനകത്തുള്ള പിറകിലുള്ള സമയത്തെ നിന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അഞ്ചിനെ നിങ്ങൾ ജസ്റ്റ് അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ അറുപത് ഇൻറ്റു അഞ്ച് എത്ര കിട്ടുന്നു? മുന്നൂറ്. അപ്പോൾ മുന്നൂറ് ബൈ പതിനൊന്നെന്ന് വരും. ഇനി നമുക്ക് മുന്നൂറിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട്, എട്ട് പൂജ്യം, പതിനൊന്ന് ഏഴ് എഴുപത്തിയേഴ്, മൂന്ന്. അപ്പോൾ എത്ര കിട്ടും? ഇരുപത്തിയേഴും മൂന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. ഇരുപത്തിയേഴും മൂന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, മുന്നൂറിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ ഇരുപത്തേഴാണ് നമ്മുടെ ഹരണഫലം വന്നത്. അപ്പോൾ ആ ഇരുപത്തേഴ് എഴുതി. പിന്നെ ഈ മൂന്നിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിനോട് അതും കൂടി ഇതിനോടൊപ്പം ചേരണം. അപ്പോൾ മൂന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. അപ്പോൾ നമ്മുടെ ആൻസർ എത്ര വരും? അഞ്ച് മണി ഇരുപത്തിയേഴും മൂന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ഇതാണ് ഉത്തരം. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രത്യേകത ഒന്ന് ആലോചിച്ച് നോക്ക്. ഇരുപത്തേഴ് മൂന്നോടെ കൂട്ടിയാൽ മുപ്പത്, പൂജ്യത്തിൽ അവസാനിക്കുന്നുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ അടുത്തൊരു ക്വസ്റ്റിനോട്ട് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിൽ എട്ടിനും ഒമ്പതിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരേ ദിശയിൽ വരുന്ന സമയം. ശ്രദ്ധിക്കുക, ഒരുമിക്കുന്ന സമയം, പൂജ്യം degree ആവുന്ന സമയം, ഒരേ ദിശയിൽ വരിക. ഒരേ ദിശയിൽ വരിക എന്ന് വെച്ചാൽ മണ്ടേ മണ്ടേ ഒരേ സ്ഥല സ്ഥലത്തോട്ട് നോക്കിയിരിക്കണം. അതിൻ്റെ കൂർത്തഗ്രം ഒരേ സൈഡിലോട്ടിരിക്കണം, ഒരേ പോയിന്റിലോട്ട് ചൂണ്ടണം. അപ്പോൾ ഒരേ ദിശയിൽ വരുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. അപ്പം ഇതിന് മൂന്നിനും ഒറ്റ വഴിയുള്ളൂ. തന്നേക്കുന്ന സമയത്തെ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ. എട്ടിനും ഒമ്പതിനും ഇടയിലെന്ന് പറയുമ്പോൾ എട്ട് മണി സംതിങ്ങാണ് മൊത്തം വരുന്നത്. എട്ടിനും ഒമ്പതിനും ഇടയിലുള്ള സമയങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എട്ടര, എട്ട് മുപ്പത്തഞ്ച്, എട്ട് നാൽപ്പത്. ആ എട്ടിനെ വേണം നിങ്ങൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ. അപ്പോൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര എത്ര കിട്ടും? ആറെട്ട് നാൽപ്പത്തെട്ട്, നാനൂറ്റമ്പത് ബൈ പതിനൊന്ന്. അപ്പോൾ നാനൂറ്റി എൺപതിനെ നമുക്ക് പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്, നാല് പൂജ്യം മൂന്ന് മുപ്പത്തി മൂന്ന്, ബാക്കി ഏഴ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്. That is equal to ആ നാനൂറ്റി എൺപതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? ഹരണഫലമായിട്ട് നാൽപ്പത്തി മൂന്ന് കിട്ടി. പിന്നെ ഫ്രാക്ഷൻ, ഈ ഏഴിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന ഫ്രാക്ഷൻ ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഒന്നും ഇനി ഒന്നും പേടിക്കാനില്ല. എട്ട് മണി നാൽപ്പത്തി മൂന്നും ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റ്.
ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേകത നിങ്ങൾ ആലോചിച്ച് നോക്ക്. നാൽപ്പത്തി മൂന്ന് ഏഴൂടെ കൂട്ടിയാൽ അമ്പത്, പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യ. അങ്ങനെ ഓരോ ഓപ്ഷനേ ഉള്ളെങ്കിൽ പിന്നെ വേറെ കൂടുതലൊന്നും ആലോചിക്കേണ്ട, അത് കറുപ്പിച്ചാൽ മതിയാവും. ക്ലിയർ അല്ലേ? ഇപ്പം ഇത്രയും പിടികിട്ടിയല്ലോ. അപ്പോൾ ഈ ചോദ്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഒരുമാതിരി ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഡിവൈഡ് ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കുമ്പോൾ നമ്മുടെ ഉത്തരത്തിലോട്ട് എത്തിച്ചേരാം എന്നുള്ള ഫാക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് അറിവുകളുണ്ട് കേട്ടോ, നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, ചോദ്യം ഇതാണ്: ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും, അഥവാ പൂജ്യം ഡിഗ്രി ആകും ഓർ ഒരേ ദിശയിലാകും? ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുമായിരിക്കും? അത് ഇരുപത്തിരണ്ട് തവണയാണ്. ഇരുപത്തിരണ്ട് തവണ. ഇത് നിങ്ങളൊന്ന് കാണാതെ പഠിച്ച് വെച്ചേക്കണം. ഇത് നിങ്ങൾക്ക് മനസ്സിലാ കാണാതെ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഒരു പ്രാവശ്യം മാത്രം clock എടുക്കുക, പന്ത്രണ്ട് മണിയിൽ കൊണ്ടുവന്ന് വെക്കുക, പന്ത്രണ്ട് മണി വെക്കുക. അപ്പോൾ ഒരു ഒരു തവണ പന്ത്രണ്ട് മണിയിൽ ഒരുമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ കറക്കുക. അപ്പോൾ ഒന്ന് അഞ്ച് കഴിയുന്ന ഒരു സമയത്തായിട്ട് വീണ്ടും ഒരുമിക്കുന്നത് കാണാൻ പറ്റും. ഒന്ന് അഞ്ച് കഴിയുന്ന ഒരു നിമിഷം വരും കേട്ടോ. ഒന്ന് അഞ്ച് കഴിഞ്ഞ് കുറച്ച് സെക്കൻഡുകളൂടെ കഴിയണം. പിന്നെ ഏകദേശം രണ്ട് പത്തൊക്കെ ആവുമ്പോൾ അടുത്തൊരു ഒരുമിക്കൽ നടക്കുന്നതാണ്. ഒരുമിക്കൽ രണ്ട് പത്ത് ആവും. പിന്നെ ഏകദേശം മൂന്ന് പതിനാറൊക്കെ ആകുമ്പോൾ അടുത്തൊരു ഒരുമിക്കൽ നടക്കും. പിന്നെ നാല് ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആകുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചില്ലേ നാല് ഇരുപത്തൊന്നും, പിന്നെ കുറച്ച് ഫ്രാക്ഷൻസും കൂടെ ഉണ്ട്. നാല് ഇരുപത്തൊന്നും ഒമ്പത് ബൈ പതിനൊന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചതാണ് നാല് മണിക്ക് ശേഷം ഒരുമിക്കുന്ന സമയം. അപ്പോൾ ഇങ്ങനെ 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 കുറേ സമയങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പന്ത്രണ്ട് മണി, ഒന്നഞ്ച്, രണ്ട് പത്ത്, മൂന്ന് പതിനാറ്, നാല് ഇരുപത്തൊന്ന്. അത് ഞാനെല്ലാം ഇപ്പം ഞാൻ എഴു ഒന്ന് എഴുതി കാണിച്ചു തരാം. ഈ ബോർഡിലോട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പം ഒന്ന് കാണിച്ചു തരാം ഒരുമിക്കുന്ന സമയങ്ങളുടെ ലിസ്റ്റ്. ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും? ഒരു പൂജ്യം degree ആവും, ഒരേ ദിശയിൽ വരും. ഇരുപത്തിരണ്ട് തവണയാണ്. ആ സമയങ്ങളാണ് ബോർഡിൽ എഴുതിയേക്കുന്നത്. നിങ്ങൾ നോക്ക്, പന്ത്രണ്ട് മണി, ഒരു മണി അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്, രണ്ട് മണി പത്തും പത്ത് ബൈ പതിനൊന്ന് മിനിറ്റ്, മൂന്ന് മണി പതിനാറും നാല് ബൈ പതിനൊന്ന് മിനിറ്റ്, നാല് മണി ഇരുപത്തൊന്ന് ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റ്, അഞ്ച് മണി ഇരുപത്തേഴ് മൂന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്, ആറ് മണി മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ്, ഏഴ് മണി മുപ്പത്തെട്ടും രണ്ട് ബൈ പതിനൊന്ന് മിനിറ്റ്, എട്ട് മണി നാൽപ്പത്തി മൂന്ന് ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റ്, ഒമ്പത് മണി നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്, പത്ത് മണി അമ്പത്തിനാല് ആറ് ബൈ പതിനൊന്ന് മിനിറ്റ്. ഇതെല്ലാം നിങ്ങൾ നോക്ക്, അമ്പത്തിനാല് ആറ് അറുപത്, നാൽപ്പത്തൊന്ന് ഒന്ന് അമ്പത്, നാൽപ്പത്തി മൂന്ന് ഏഴും അമ്പത്, നാൽപ്പത്, എല്ലാം പൂജ്യത്തിൽ അവസാനിക്കുക. ഒരു പ്രത്യേകത നിങ്ങൾ നോട്ട് ചെയ്തേക്കണേ. ഇനി അടുത്തത്, നമുക്കൊരു ക്ലോക്കിലെ ഇത് എ എം ഉണ്ട് പി എം ഉണ്ട്. ഇതെല്ലാം എ എം ഇടപ്പം ഒരു സെറ്റ്, പി ഇതിനെല്ലാം പി എം ഇടപ്പം അടുത്ത സെറ്റ്. അപ്പോൾ ഇതിപ്പോൾ പതിനൊന്നെണ്ണം ഉണ്ട്. എണ്ണി നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. അപ്പം പതിനൊന്ന് എ എം സമയം, പിന്നെ ഇത് പി എം ഇട്ട് കൊടുക്കും, വീണ്ടും ഒരു പതിനൊന്ന് പി എം സമയം. അപ്പോൾ എ എമ്മും പി എമ്മോട് ചേർന്ന് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് തവണ വരും. ഇതിപ്പോൾ പതിനൊന്ന് സമയങ്ങളുണ്ട്. അല്ലെങ്കിൽ വേറൊരു കാര്യം, ഒരു മണിക്കൂർ സൂചിയെ പന്ത്രണ്ടിൽ നിന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഒരു ഫുൾ റൊട്ടേഷൻ റൊട്ടേഷൻ പന്ത്രണ്ട് മണിയിൽ മണിക്കൂർ സൂചി നിൽക്കുന്നു.
അത് ഒരു റൗണ്ട് ഫുൾ അടിക്കപ്പോഴാണ് ഒരു ദിവസത്തിൻ്റെ പകുതി പിന്നിടുന്നത്. ഓക്കെ, ആ പകുതിയിൽ കാണപ്പെടുന്ന സമയങ്ങളാണ് ഈ എഴുതി വച്ചേക്കുന്നത് ഇത്രയും. പിന്നെ ഒരു റൗണ്ട് കൂടെ ഫുൾ അടിക്കുമ്പം ഒരു ദിവസം ഫുള്ളാവും, പന്ത്രണ്ട് മണിക്കൂർ. വീണ്ടും ഒരു പന്ത്രണ്ട് മണിക്കൂറാകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ. ക്ലിയർ ആണല്ലോ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ നോക്ക്, ഇതിനകത്തൊരു ചെറിയ കാര്യം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. പെർഫെക്റ്റായിട്ട് ഒരുമിക്കുന്ന ഒരു സമയമേ ഉള്ളൂ, പന്ത്രണ്ട് മണി. ബാക്കി എല്ലാത്തിടത്തും ഫ്രാക്ഷൻ ഉണ്ട് കണ്ടോ, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഫ്രാക്ഷൻ ഉണ്ട്. ഫ്രാക്ഷൻ, ഈ ഫ്രാക്ഷനെ ഒഴിവാക്കിയാൽ ഏകദേശം ഒരു സമയം കിട്ടും. ഒരു മണി, പന്ത്രണ്ട് മണി, ഒന്നഞ്ച്, രണ്ട് പത്ത്, മൂന്ന് പതിനാറ്, നാല് ഇരുപത്തൊന്ന്, അഞ്ച് ഇരുപത്തേഴ്, ആറ് മുപ്പത്തിരണ്ട്, ഏഴ് മുപ്പത്തെട്ട്, എട്ട് നാൽപ്പത്തി മൂന്ന്, ഒമ്പത് നാൽപ്പത്തൊമ്പത്. ഈ സമയങ്ങളിലൊക്കെ ഒരുമിക്കുന്നത്, അല്ലെങ്കിൽ പൂജ്യം degree ആവുന്നത്, അല്ലെങ്കിൽ ഒരേ ദിശയിൽ വരുന്നത്. പത്ത് അമ്പത്തിനാല്, ഇത്രയും സമയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഒരു സ്ഥലത്ത് മാത്രം, അതായത് ഒരു മണി സെക്ഷനിൽ ഒന്ന് അഞ്ചിൽ ഒരുമിക്കുന്നതായിട്ട് കാണാൻ പറ്റും, രണ്ട് മണി സെക്ഷനിൽ രണ്ട് പത്തിലായിട്ട് ഒരുമിക്കുന്നത് കാണാൻ പറ്റും, നാല് മണി സെക്ഷനിൽ നാല് ഇരുപത്തൊന്ന്, ഫ്രാക്ഷനോടുണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലാതെ പറയുകയാണ്, നാല് ഇരുപത്തൊന്നാവുമ്പം ഒരുമിച്ച് മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഒമ്പത് മണി സെക്ഷനിൽ ഒമ്പത് നാൽപ്പത്തൊമ്പതാവുമ്പം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുന്നതാണ് കാണാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് പതിനൊന്ന് മണി സെക്ഷനിൽ ഒരുമിക്കലില്ല. അതായത് പതിനൊന്ന് മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നത് കണ്ടെത്താൻ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചേക്കുന്നത്? ആ നാല് മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നത് കണ്ടെത്താൻ നാല് ഇൻറ്റു അറുപത് ബൈ പതിനൊന്ന് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് ശേഷമോ പതി പതിനൊന്ന് ഇൻറ്റു അറുപത് ബൈ പതിനൊന്ന്, പതിനൊന്ന് പതിനൊന്നൂടെ കട്ട് ചെയ്ത് അറുപത് മിനിറ്റ് എന്ന് കിട്ടും. അതായത് പതിനൊന്ന് മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നത് അറുപത് മിനിറ്റിന് ശേഷമാണ്, മീൻസ് ഒരു മണിക്കൂറിന് ശേഷം പന്ത്രണ്ട് മണിയായിപ്പോൾ. അപ്പം പതിനൊന്ന് മണി സെക്ഷനിൽ ഒരു സമയമില്ല ഒരുമിച്ച് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു റൊട്ടേഷനെ അപ്പോൾ പതിനൊന്ന് സമയമായിട്ട് മാറും. പന്ത്രണ്ടാണല്ലോ ഫുൾ റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ, അതിൽ പതിനൊന്ന് മണിയിൽ ഒരുമിക്കലില്ല, അപ്പോൾ പതിനൊന്ന് ടൈംസ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ എന്തോ? ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ ഇത്രയും സമയങ്ങൾ. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ ചുമ്മാ എന്ന് പറഞ്ഞുതരാം, മറ്റൊരു കാര്യം കൂടെ. നമ്മുടെ ഒരുമിക്കുന്നതിന് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സമയം ഏതാ? പന്ത്രണ്ട് മണി. എക്സാമ്പിൾ, ഈ എക്സാമ്പിളിൻ്റെ തൊട്ട് ബാക്കിലുള്ള സമയമുണ്ടല്ലോ പതിനൊന്ന് മണി. ഈ പതിനൊന്ന് മണി സെക്ഷൻ മീൻസ് പതിനൊന്ന് മണി സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ ഇത്രയുള്ള സമയങ്ങളിൽ ഒരു ഒരുമിക്കുന്ന ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാനേ പറ്റത്തില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നാല് മണി തൊട്ട് നാല് അമ്പത്തൊമ്പത് വരെ നമുക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സംഭവം കാണാൻ പറ്റും, നാല് ഇരുപത്തൊന്ന്. ആറ് മണി തൊട്ട് ആറ് അമ്പത്തൊമ്പത് വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന ഒരു സമയം കാണാൻ പറ്റും, ആറ് മുപ്പത്തിരണ്ട്. ആറ് മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, പക്ഷേ പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന ഒരു ടൈം നമുക്ക് കാണാൻ പറ്റത്തില്ല. അതൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ പൂജ്യം degree ആവത്തില്ല. പോയിന്റ് not ചെയ്യുക. പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ പൂജ്യം degree ആകുകയില്ല. പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ, പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ ആവും. ഓക്കെ, ആ പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇത്രയും സമയങ്ങൾ നിങ്ങളുടെ ബുക്കിലോട്ടൊന്ന് ചുമ്മാ രേഖപ്പെടുത്തി വെക്കുക. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അപ്പോൾ ഒരു ചോദ്യം നിങ്ങൾ പഠിച്ചേ, ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും പൂജ്യം degree ആവും ഒരേ ദിശയിൽ വരും? ഇരുപത്തിരണ്ട് തവണ. ഇനി വേറൊരു കാര്യമുണ്ട്. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു പ്രാവശ്യം ഒരുമിച്ച് പിന്നീട് ഒരുമിക്കാൻ എത്ര സമയം വേണം? ഈ ബോർഡ് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു പ്രാവശ്യം ഒരുമിച്ച് പിന്നീട് ഒരുമിക്കാൻ എത്ര സമയം വേണം? നിങ്ങളിങ്ങോട്ട് നോക്ക്, പന്ത്രണ്ട് മണിയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുക. ഓക്കെ, പിന്നീട് ഒരുമിക്കുന്നത് ഒരു മണി അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ് ആവുമ്പോഴാണ്. അപ്പോൾ പന്ത്രണ്ട് മണിയിൽ നിന്ന് ഒരു മണിയാവാൻ ഒരു മണിക്കൂർ എടുക്കും, ഒരു മണിക്കൂർ. ഓക്കെ, പിന്നെ അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ് അതുകൂടെ വേണ്ടേ? അപ്പോൾ ഒരു മണിക്കൂറും അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ് വേണം യഥാർത്ഥത്തിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു പ്രാവശ്യം ഒരുമിച്ചിട്ട് വീണ്ടും ഒരുമിക്കാൻ. അപ്പോൾ ഒന്ന് അഞ്ച് ഒരുമിച്ച് വീണ്ടും ഒരു മണിക്കൂറും അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ് ഉണ്ടെങ്കിലേ വീണ്ടും ഒരുമിക്കത്തുള്ളൂ. അപ്പോൾ ഒരു ഒന്ന് അഞ്ചിൽ നിന്ന് ഒരു മണിക്കൂറാകുമ്പോൾ രണ്ടഞ്ചാവും, പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ ആകുമ്പോൾ രണ്ട് പത്താവും, പിന്നെ ഈ ഫ്രാക്ഷനോടൊപ്പം അഞ്ച് ബൈ പതിനൊന്നിനോടൊപ്പം അഞ്ച് ബൈ പതിനൊന്നോട് ചേരുമ്പോൾ പത്ത് ബൈ പതിനൊന്നാവും. ഓക്കെ, എന്നുവെച്ചാൽ ഈ ഒരു മണിക്കൂറും അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ് ഇതിനോട് കൂട്ടി ഇവിടെ എഴുതി, ഇതിനോട് കൂട്ടി ഇവിടെ എഴുതി, ഇതിനോട് കൂട്ടി ഇവിടെ എഴുതി, ഇതിനോട് കൂട്ടി ഇതിന് ഇവിടെ എഴുതി, ഇതിനോട് കൂട്ടി ഇവിടെ എഴുതി, അങ്ങനെ പോകുന്ന യഥാർത്ഥത്തിൽ. അതായത് ഒരു പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ചാൽ, രണ്ടാമത്തെ ചോദ്യമാണ് നിങ്ങൾ പഠിക്കേണ്ട ചോദ്യം. ഒരു പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ചാൽ പിന്നീട് ഒരുമിക്കാൻ ഒരു മണിക്കൂറും അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ് സമയം വേണം. ഓക്കെ, അപ്പോൾ ഒരുമിക്കുന്ന സമയങ്ങളെല്ലാം നിങ്ങളുടെ ബുക്കിലൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടാമത് നിങ്ങൾ പഠിക്കേണ്ട ചോദ്യം ഒന്ന് എഴുതിത്തരാം. ഓക്കെ, ബോർഡിലോട്ടൊന്ന് എഴുതിയിടാം. ദാ വന്നു കഴിഞ്ഞു. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു തവണ ഒരുമിച്ചാൽ പിന്നീട് ഒരുമിക്കാൻ എത്ര സമയം വേണം? ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ കാണാതെ പഠിച്ചു വെച്ചോ, അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറുപത് മിനിറ്റാണ്. അപ്പോൾ അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റും അറുപത് മിനിറ്റ് കൂടെ ചിലപ്പോൾ അറുപതും, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റാണ്. പിന്നെ ഈ അഞ്ച് മിനിറ്റ് കൂടെ ചിലപ്പോൾ അറുപത്തഞ്ച് മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും പഠിക്കാം, അറുപത്തി അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്.
ഓക്കെ, ഈ രണ്ട് ഉത്തരങ്ങളും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ടും ഒരു ടൈം തന്നെയാണ് കേട്ടോ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ്, അറുപത് അഞ്ചൂടെ ചിലപ്പോൾ അറുപത്തഞ്ച്, പിന്നെ ഈ ഫ്രാക്ഷൻ അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്. അപ്പം ഒരു മ ഒരു പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നു, ഓർ പൂജ്യം degree ആവുന്നു, ഓർ ഒരേ ദിശയിൽ വരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നീട് ഒരുമിക്കാൻ പൂജ്യം degree ആവാൻ ഒരേ ദിശയിൽ വരാൻ എത്ര സമയം വേണം? ഒരു മണിക്കൂർ അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്, അല്ലെങ്കിൽ അറുപത്തഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്. ഇത് നിങ്ങളങ്ങ് മറന്നുപോയെന്ന് വെച്ചോ, സാരമില്ല, ഇത് നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ട്, ഇരുപത്തിരണ്ട് തവണ. അപ്പോൾ ഇത് മറന്നുപോയാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കാം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഒരു ദിവസം മൊത്തം എത്ര മണിക്കൂറുണ്ട്? ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും? ഇരുപത്തിരണ്ട് തവണ ഒരുമിക്കും. അപ്പോൾ ഈ മൊത്തം സമയത്തെ ഇരുപത്തിരണ്ടായിട്ട് വീതിച്ചങ്ങ് എടുത്താൽ പോരെ? അപ്പോൾ ഒരു പ്രാവശ്യം ഒരുമിക്കാൻ എടുക്കുന്ന ഗ്യാപ്പ് കിട്ടത്തില്ലേ? ഒരു ദിവസം മൊത്തം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഒരു ദിവസം ഇരുപത്തിരണ്ട് തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും. അപ്പോൾ മൊത്തം സമയത്തെ ഇരുപത്തിരണ്ട് തവണ ഒരുമിക്കും. അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു പ്രാവശ്യം ഒരുമിക്കാൻ എടുക്കുന്ന സമയം കിട്ടത്തില്ലേ? അപ്പോൾ ഇരുപത്തിനാല് ബൈ ഇരുപത്തിരണ്ട് മണിക്കൂർ. മേളും താഴെ രണ്ട് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ പന്ത്രണ്ട് ബൈ പതിനൊന്ന് മണിക്കൂർ. ഇതാ ടൈം. ഇത് ഫുള്ള് മണിക്കൂറിൽ നിൽക്കുക, പന്ത്രണ്ട് ബൈ പതിനൊന്ന് മണിക്കൂർ. ഇതിനെ നമുക്ക് മിനിറ്റ് ആക്കണം. മണിക്കൂറിനെ മിനിറ്റാക്കാൻ എന്ത് ചെയ്യണം? അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പം പന്ത്രണ്ട് ബൈ പതിനൊന്ന് ഇൻറ്റു അറുപത് മിനിറ്റ്. പന്ത്രണ്ട് ഇൻറ്റു അറുപത് എഴുപത്തിരണ്ട്, എഴുന്നൂറ്റി ഇരുപത് ബൈ പതിനൊന്ന് മിനിറ്റ്. ഇനി എഴുന്നൂറ്റി ഇരുപതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് മിക്സഡ് ഫ്രാക്ഷനാക്ക്. പതിനൊന്ന് ആറ് അറുപത്താറ്, ആറ് പൂജ്യം അഞ്ച് അമ്പത്തഞ്ച് അഞ്ച് ശിഷ്ടം. ഓക്കെ, അപ്പോൾ അറുപത് എഴുന്നൂറ്റി ഇരുപതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഹരണഫലമായിട്ട് എന്ത് കിട്ടി? അറുപത്തഞ്ച് കിട്ടി. പിന്നെ ഒരു ഫ്രാക്ഷനും കൂടി ഇല്ലേ, അഞ്ചിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് അറുപത്തഞ്ച് അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്, അറുപത്തഞ്ച് അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, അതല്ലേ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച രണ്ട് ചോദ്യം നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ. ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും? ഇരുപത്തിരണ്ട് തവണ. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു തവണ ഒരുമിച്ചാൽ പിന്നീട് ഒരുമിക്കാൻ എത്ര സമയം വേണം? ഒരു മണിക്കൂർ അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്, അഥവാ അറുപത്തഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്. മറന്നുപോയി, എന്ത് ചെയ്യും? മൊത്തം സമയത്തെ എത്ര തവണ ഒരുമിക്കുന്നോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇരുപത്തിനാല് ബൈ ഇരുപത്തിരണ്ട്, പന്ത്രണ്ട് ബൈ പതിനൊന്ന് അവർ. ഓക്കെ, അവറിനെ മിനിറ്റാക്കാൻ ജസ്റ്റ് അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് ബൈ പതിനൊന്ന് സംഭവം ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടിട്ട് പിരിയാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒമ്പത് എ എം മുതൽ രണ്ട് പി എം വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ എത്ര പ്രാവശ്യം ഒരുമിക്കും? ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, എത്ര പ്രാവശ്യം പൂജ്യം degree വരും, അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ഒരേ ദിശയിൽ വരും? ഇതാണല്ലോ ക്വസ്റ്റ്യൻ. നമുക്കറിയാം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്നതിന് എക്സാമ്പിൾ നിങ്ങൾ പറ, പന്ത്രണ്ട് മണിയാണ്. ഈ പന്ത്രണ്ട് മണിയുടെ പിറകിലുള്ള സമയം പറ. അടുത്ത ടൈപ്പിലും അടുത്ത ടൈപ്പിലല്ല, അടുത്ത പാർട്ടും സെക് തേർഡ് പാർട്ടും ഇനി രണ്ട് പാർട്ട് വരാനുണ്ടെന്ന് പറഞ്ഞു. ആ രണ്ട് പാർട്ടിലല്ല ഈ എക്സാമ്പിൾ ഒരു ശക്തനായ കഥാപാത്രമാണ് കേട്ടോ. അതായത് ആ അവിടെ പഠിക്കുന്ന എക്സാമ്പിൾ. ഇവിടെ ഇപ്പോൾ എക്സാമ്പിൾ പന്ത്രണ്ട് മണിയാണ്, ഒരുമിക്കുന്നതിന് എക്സാമ്പിൾ പന്ത്രണ്ട് മണിയാണല്ലോ. ഈ പന്ത്രണ്ട് മണിയുടെ തൊട്ട് ബാക്കിലുള്ള സമയമുണ്ടല്ലോ പതിനൊന്ന് മണി. പതിനൊന്ന് മണി സെക്ഷനിൽ പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് ഇത്രയും ടൈം വരുമല്ലോ. പതിനൊന്ന് മണി അമ്പത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡ്. അപ്പോൾ ആ സെക്കൻഡ് അങ്ങ് കളയുന്നത്. പതിനൊന്ന് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് വരെയുള്ള ഇത്രയും സം പതിനൊന്ന് മണി സെക്ഷനിൽ ഈ ഒരുമിക്കലുണ്ടാവത്തില്ല. ഒരിക്കലും എക്സാമ്പിളിൻ്റെ തൊട്ട് ബാക്കി ഇത് നടക്കാനുള്ള സാധ്യത കുറവായിരിക്കും കേട്ടോ. അത് ഓർത്ത് വെച്ചാൽ മതി. ഞാൻ നേരത്തെ നിങ്ങൾക്ക് സമയങ്ങളെല്ലാം എഴുതി തന്നു എവിടെയൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ പന്ത്രണ്ട് മണിയുടെ തൊട്ട് എക്സാമ്പിൾ പെർഫെക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പറ്റുന്ന എക്സാമ്പിൾ പന്ത്രണ്ട് മണി, അതിൻ്റെ ബാക്കിലുള്ള പതിനൊന്ന് മണി ടു പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ ഈ പരിപാടി ഇല്ല, മീൻസ് ഒരുമിക്കലില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് നോക്കാം, ഒമ്പത് എ എം മുതൽ രണ്ട് പി എം വരെ എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കും എന്നതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾക്കറിയാം ഒമ്പത് മണി സെക്ഷന് ഒമ്പത് എ എം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒമ്പത് മണി സെക്ഷനിൽ ഒരു ഒരുമിക്കലുണ്ട്. ഓക്കെ, പത്ത് മണി സെക്ഷനിൽ ഒരുമിക്കലുണ്ട്. ഒന്ന് ബാക്കിലോട്ട് പോയാൽ ആ സമയം നിങ്ങൾക്ക് കാണാൻ പറ്റും. പതിനൊന്ന് മണി സെക്ഷനിൽ ഒരുമിക്കലില്ല, ഇല്ല, ഒരുമിക്കലില്ല. മണിക്കൂർ മിനിറ്റ് സൂചികൾ പതിനൊന്ന് മണി സെക്ഷനിൽ ഒരുമിക്കലില്ല. പന്ത്രണ്ട് മണി സെക്ഷനിൽ ഒരുമിക്കലുണ്ട്. പന്ത്രണ്ട് മണി തന്നെ എക്സാമ്പിളാണ് ഒരുമിക്കുന്നതിന്. ഒരു മണി സെക്ഷനിൽ ഒരുമിക്കലുണ്ട്, ഉണ്ട്. ഒന്നഞ്ച് അഞ്ച് ബൈ പതിനൊന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് മണി സെക്ഷനിൽ ഒരുമിക്കലുണ്ട്. പക്ഷേ ആ ഒമ്പത് എ എം കഴിഞ്ഞിട്ടേ, ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഒമ്പത് എ എം പത്ത് എ എം, ഒമ്പത് എന്ന് വെച്ചാൽ രാവിലെ ഒമ്പത് മണി, രാവിലെ പത്ത് മണി, രാവിലെ പതിനൊന്ന് മണി, പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ അത് പി എം ആവും, ശരിയല്ലേ? പി എമ്മിലോട്ട് കടന്ന് പിന്നെ ഒരു പി എം, രണ്ട് പി എം, രണ്ട് പി എം സെക്ഷൻ ഉണ്ടല്ലോ. രണ്ട് മണി തൊട്ട് ഒരു മൂ രണ്ട് അമ്പത്തൊമ്പത് വരെയുള്ള സമയത്ത് ഒരുമിക്കലുണ്ട്. പക്ഷേ രണ്ട് പി എം വരെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരുമിക്കലിനെ കിട്ടത്തില്ല. കാരണം രണ്ട് മണിയിലെ ഒരുമിക്കൽ നടക്കുന്നത് രണ്ട് പത്തൊക്കെ ആവുമ്പോഴാണ്. രണ്ട് പത്തും പത്ത് ബൈ പതിനൊന്ന് മിനിറ്റ് നമ്മൾ നേരത്തെ ബോഡി എഴുതി വെച്ചിട്ടുണ്ട്, ആ സമയമാവുമ്പോഴാണ്. പക്ഷേ രണ്ട് മണി വരെ ആവുമ്പോൾ രണ്ട് മണിയിൽ ഒരുമിക്കലിനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒമ്പത് എ എം തൊട്ട് രണ്ട് പി എം വരെ എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും? ഇട്ടിക്കിട്ടേക്കുന്നത് എണ്ണി നോക്കിയാൽ പോരെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് തവണ.
മനസ്സിലായോ? അപ്പോൾ ഒരുമിക്കലില്ലാത്ത സ്ഥലം എവിടാ? പതിനൊന്ന് മണി സെക്ഷൻ. അത് മറന്നു പോരുത്. മറന്നു പോവാതിരിക്കാനുള്ള വഴി എന്തുവാ? എക്സാമ്പിൾ പഠിച്ചു വെച്ചേക്കുക, അതിൻ്റെ ബാക്ക് സൈഡ് തൊട്ട് പിറകിലുള്ള സമയം. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റിനോട് നോക്കിയേക്കാം. മൂന്ന് എ എം മുതൽ ഒമ്പത് എ എം വരെ, അതായത് രാവിലെ മൂന്ന് മണി തൊട്ട് രാവിലെ ഒമ്പത് മണി വരെ എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ പൂജ്യം degree ആവും? അതായത് പൂജ്യം degree വരണമെങ്കിൽ ഒരുമിക്കണം, മൺഡേ മൺഡേ വരണം, അപ്പോഴാണ് പൂജ്യം degree വരുന്നത്. അപ്പോൾ എത്ര പ്രാവശ്യം ആവുമെന്നാണ് ചോദ്യം. നമുക്കറിയാം പൂജ്യം degree വരുന്നത് ഒരുമിക്കൽ നടക്കുന്നത്. ഇനി എക്സാമ്പിൾ പന്ത്രണ്ട് മണിയാണ്. അതിൻ്റെ ബാക്കിലുള്ള സമയം പതിനൊന്ന് ടു പതിനൊന്ന് അമ്പത്തൊമ്പത് വരെയുള്ള സമയത്ത് ഈ പരിപാടിയെ നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കാണാൻ പറ്റും. എന്നുവെച്ചാൽ മൂന്ന് മണിയിൽ ഒരു ഒരുമിക്കലുണ്ട്. ആ സമയം എപ്പോഴാണ് ഒന്ന് ഓർത്ത് നോക്ക്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മൂന്ന് മണി പതിനാറും നാല് ബൈ പതിനൊന്ന് മിനിറ്റ്, മൂന്ന് പതിനാറ് ഒരുമിക്കലുണ്ട്. ഇനി അടുത്തത് നാല് മണിയിലുണ്ട്. നമ്മുടെ ആദ്യത്തെ ചോദ്യം നാല് മണി ഇരുപത്തൊന്നും ഒമ്പത് ബൈ പതിനൊന്ന് മിനിറ്റ്. അഞ്ച് മണിയിലുണ്ട്, ഉണ്ടല്ലോ. അഞ്ച് മണി എത്ര? അഞ്ച് ഇരുപത്തേഴല്ലായിരുന്നോ? അഞ്ച് ഇരുപത്തേഴും മൂന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. പിന്നെ ആറ് മണിയിലുണ്ട്. ആറ് മണി എത്ര? ആറ് മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓർമ്മയില്ലേ? ആറ് മണി മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റിൽ ഒരുമി ഒരുമിക്കലുണ്ട്. പക്ഷേ ആ നമുക്ക് എവിടെ വരെ പോകണം? ഒമ്പത് മണി വരെ പോകണം. ഓക്കെ, ആ മൂന്ന് മണിയിലുണ്ട്, നാല് മണിയിലുണ്ട്, അഞ്ച് മണിയിലുണ്ട്, ആറ് മണിയിലുണ്ട്, ഏഴ് മണിയിലുണ്ട്. എത്ര ആയിരുന്നു അത് മറന്നു പോകും, ഇനി അങ്ങോട്ടും അങ്ങോട്ട് പറയാൻ വയ്യ ആ സമയം. പിന്നെ എട്ട് മണിയിലുണ്ട്, ഒരുമിക്കലുണ്ട്. ഒമ്പത് മണിയിലുണ്ട്, ഒമ്പത് നാൽപ്പത്തൊമ്പതാണെന്ന് തോന്നുന്നു. ഒമ്പത് മണി നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ഒരുമിക്കലുണ്ട്. പക്ഷേ ഒമ്പത് മണി വരെയാണ് പറഞ്ഞേക്കുന്നത്, ഒമ്പത് മണി വരെ. അപ്പോൾ ഒമ്പത് നാൽപ്പത്തൊമ്പത് ആയാലേ ആ ഒരുമിക്കലിനെ കാണാൻ പറ്റൂ. ഒമ്പത് മണി കഴിഞ്ഞിട്ടേ, ഒമ്പത് മണി കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇത് ഒമ്പത്, ഇത് പത്ത്, ഇത് പതിനൊന്ന്. ഒമ്പത് മണി ഇതാണ്, ഇത് പന്ത്രണ്ടാവുന്ന സമയം. ഇനി ഒരുമിക്കണമെങ്കിൽ ഇത് കറങ്ങി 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 വരണം. അപ്പോഴത്തേക്ക് ഈ സാധനം പതുക്കെ മൂവ് ചെയ്ത് ഈ പത്തിനകത്തോ പത്തിനോട് അടുത്തിട്ടുണ്ടാവും. ഈ മണിക്കൂർ സൂചി ജസ്റ്റ് അങ്ങോട്ട് മൂവ് ചെയ്തിട്ടുണ്ടാവും. ഇത് കറങ്ങി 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 ഇതിൻ്റെ മണ്ടേ വന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പോഴാണ് ഒരുമിക്കൽ വരുന്നത് ഒമ്പത് അമ്പത്തൊമ്പത്. ഓക്കെ, അതാ നമ്മൾ നേരത്തെ സോറി ഒമ്പത് നാൽപ്പത്തൊമ്പത് സോറി ഒമ്പത് നാൽപ്പത്തൊമ്പത് ടൈമിലാണ് ഒരുമി ഒരുമിക്കൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒമ്പത് മണിയിലുണ്ട്, പക്ഷെ ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് അതൊക്കെ. അപ്പം എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് തവണ. സംഭവം മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ ക്ലാസ് എന്തു പഠിച്ചത്? മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം കണ്ടെത്തുന്നത് എങ്ങനെയെന്നാണ് പഠിച്ചത്. ഒന്നും പേടിക്കാനില്ല, മറന്നു പോകരുത്. ജസ്റ്റ് തന്നേക്കുന്ന സമയത്തെ അറുപത് ബൈ പതിനൊന്ന് കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഈ ചോ ഈ വീഡിയോയ്ക്കകത്തുള്ളു. അതേ ഉള്ളു പ്രശ്നം, വേറൊന്നുമില്ല. പിന്നെ ചിലയിടത്തൊക്കെ ഞാൻ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടുണ്ടാവും, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളത് നന്നായിട്ടിരുന്നൊന്ന് കണ്ടാൽ സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിലോ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. അപ്പം ഇതിൻ്റെ ബാക്കി പാർട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാക്കി രണ്ട് പാർട്ട്. അപ്പോൾ അത് മസ്റ്റായിട്ടും കാണണം. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.